ആറളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പഠനോപകരണത്തിന്റെയും ലാപ്ടോപ്പിന്റെയും വിതരണോദ്ഘാടനം ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. പഠനോപകരണത്തിന്റെയും ലാപ്ടോപ്പിന്റെയും വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സ ജോസ് അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥനും ഇടവേലി സ്കൂൾ ഹെഡ്മാസ്റ്ററുമായ എൻ ജെ ബെന്നി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആറളം ഗ്രാമപഞ്ചായത്ത് vice president Jesimol K J, school S M C chairman K B Uthaman എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സീനിയർ അധ്യാപകൻ പി കെ നൌഷാദ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള ഏഹ്, ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ആദിവാസി മേഖലക്കകത്ത് ആറളം ഫാം ഉൾപ്പെടെ പതിനെട്ട് കോളനികളാണ് നമുക്കുള്ളത്. അവിടെ ഇപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉന്നത വിദ്യാഭ്യാസം പഠിക്കുന്ന നിരവധി കുട്ടികൾ നമുക്കുണ്ട്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഈ പദ്ധതി വെക്കുന്നത്. ഇത് പറയുമ്പോൾ ഇവിടെ അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് കൃത്യമായി വാങ്ങിച്ചെടുക്കാൻ ഒരു വ്യഗ്രത അല്ലെങ്കിൽ അതിന്റെ ഒരു ശ്രദ്ധ ഈ മേഖലക്കകത്ത് പലരും കാണിക്കാത്ത ഒരു പ്രശ്നം കൂടിയുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ ആറളം ഫാമിനകത്തെ സ്കൂളിനകത്തെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോട് കൂടി വിജയം നേടിയിട്ടുള്ള കുട്ടിയുടെ വീട്ടിൽ അന്ന ദിവസം വൈകുന്നേരം ഞാൻ എത്തിയപ്പോൾ ആ വീട്ടിൽ ആ കുട്ടിക്ക് ഇരിക്കാൻ കസേര പോലുമില്ല.